കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ദൈവമേ, ഇത് പാളിപ്പോകുന്ന നല്ല പാളിപ്പോകുമെന്ന് തോന്നുന്നു. കരിഞ്ഞപ്പായിപ്പോയി. ആ ഹലോ ഫ്രണ്ട്സ്, ആ അപ്പം നമുക്കേ വീട്ടിൽ പഴങ്ങ പഴം ഇങ്ങനെ ചീത്തയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ പഴം ഇങ്ങനെ ചീത്തയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ട് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കാം. അതായത് നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ കഴിഞ്ഞ് വരുമ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് വിശക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് മൈദ, പിന്നെ നന്നായി പഴുത്ത കുഞ്ഞേ പഴം, പിന്നെ പിന്നെ ആവശ്യത്തിന് മധുരത്തിന്. അപ്പോൾ നമുക്ക് ഈ പഴം ഇങ്ങനെ ഇത് തോലുരിച്ചിലിടാം, മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പോൾ പഴം ഇപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം മതിയാവും, ചെറുപഴമല്ല, അപ്പോൾ നല്ല മധുരമുള്ള പഴമാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അതിലേക്ക് പഞ്ചസാര ഇടണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര. ഇനി ഒരു മൂന്ന് ഏലക്കായ ഇടാം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി എന്നിട്ട് നമുക്ക് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് അടിച്ചെടുക്കാം നന്നായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പഴം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മൈദയിലേക്ക് ഇതിടാം, ഒഴിക്കാം. ആ പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, ഉപ്പ് മാറിപ്പോയിട്ടത് നുള്ളുപ്പ്. ഇനി വേണമെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ഇടാം, പക്ഷെ എൻ്റെ കയ്യിലില്ല, അപ്പം ഞാൻ ഇടുന്നില്ല. നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി മിക്സ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ മിക്സ് ചെയ്തു. പക്ഷേ ഈ പരിവല്ല വേണ്ടേ, നമുക്കിങ്ങനെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ മാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അപ്പം ആ പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ ഇതിലൊരു ഇത്തിരി കൂടി നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന്, ഇത് എൻ്റെ ഒരു പുതിയ കണ്ടുപിടുത്തമാണ് കേട്ടോ. അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം, ഫെയിലാവോ ഇല്ലേ എന്നുള്ളത്. അപ്പം കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു, നന്നായിട്ട് വരുന്നുണ്ട്. കാർത്തു അത് ചീത്തയായി നീ കഴിക്കില്ലേ? ഇതെൻ്റെ ഒരു പരീക്ഷണമാണ്. വിജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഞാൻ എടുക്കും, ഇല്ലെങ്കിൽ ഇത് കാർത്തൂന് കൊടുക്കുന്നതായിരിക്കും. അപ്പം മറിച്ചിടാൻ തരാം. ഈ ഭാഗം കുഴപ്പമില്ലാണ്ടായി വന്നിട്ടുണ്ട്, മറിച്ചിടാം. ആ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നണു.
സത്യം പറഞ്ഞാൽ എൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ഒരു സ്നാക്സാണിത്. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ്. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. അപ്പോൾ ഒരെണ്ണായി കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് അപ്പം നമുക്ക് മുഴുവൻ തന്നെ ഉണ്ടാക്കിയിട്ട് കാട്ടിത്തരാം കേട്ടോ. നമ്മുടെ നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ ഞാൻ പറയില്ല. ഇനി കാർത്തു ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയുന്നതായിരിക്കും. അപ്പോൾ കാർത്തു ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് പറയും.
ഞാൻ കഴിച്ചോക്കട്ടെ.
സത്യസന്ധമായ വാക്കുകളിൽ കൂടി പറയുക കേട്ടോ കാർത്തു. അതിനുണ്ട്
നല്ല ടേസ്റ്റുണ്ട്. നല്ല മറ്റേ ഇതില്ലേ,
ഏത്
പഴംപൊരി ടേസ്റ്റ്.
കുഴപ്പമില്ല അല്ലേ?
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഞങ്ങളുടെ ചാനൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.